ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, എറുമ്പ്, ഈച്ച, എന്തിനേറെ പറയുന്നു എലിയെ വരെ ഓടിക്കാൻ പറ്റുന്ന കുറച്ച് കിടിലൻ ടിപ്പുകളാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് എല്ലാവരുടെയും വീട്ടിലെ കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ്. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ. ആദ്യത്തെ ടിപ്പ് നമ്മുടെ വീട്ടിൽ വരുന്ന പാറ്റയും പല്ലിയും ഓടിക്കാനുള്ളതാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ്. അപ്പം നമ്മുടെ ആ ഒരു മിശ്രിതം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുക്കാം. ബിസ്ക്കറ്റിന് പകരം നമുക്ക് പഞ്ചസാരയോ അതല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചതോ ഒക്കെ എടുക്കാം കേട്ടോ. പാറ്റയും പല്ലിക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്ത് ഫുഡ് ഐറ്റം വേണമെങ്കിലും നമുക്ക് ഈ ഒരു ബൗളിലേക്ക് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ്. അതിൻ്റെ മരുന്നിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് മാത്രം നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പാറ്റയും പല്ലിയൊക്കെ ഓടിക്കാൻ ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് മാത്രം മതി കേട്ടോ. ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. 100% എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് ബിസ്ക്കറ്റ് പൊടിയിലേക്ക് നമ്മൾ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് നല്ലതുപോലെ പൊടിച്ചിട്ട് മിക്സ് ചെയ്ത് സ്ഥിരമായിട്ട് പാറ്റയൊക്കെ വരുന്ന ഭാഗത്ത് നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പാറ്റയുടെ ശല്യം മാറിക്കിട്ടും കേട്ടോ. ഒരു ദിവസമൊന്നും വെച്ചാൽ പോരാ, അടുപ്പിച്ച് ഒരാഴ്ച വരെയെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു സിസർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ആ ഒരു മരുന്നിൻ്റെ ഭാഗം പൊടിച്ചെടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മരുന്നിൻ്റെ ഭാഗമൊക്കെ ഒരുമിച്ച് ചേർത്ത് വെച്ച് ഒരു പേപ്പറിലേക്ക് വെച്ചിട്ട് ഇടികല്ല് വെച്ചിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുകയാണെങ്കിൽ മരുന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടും കേട്ടോ. ഇതേ ഇപ്പം നമ്മൾ മരുന്ന് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൊള്ളിയുടെ ഭാഗമൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉപയോഗിക്കാത്ത ഇതുപോലെയുള്ള കുപ്പിയുടെ അടപ്പിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ബിസ്ക്കറ്റിൻ്റെ പൊടി കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നുണ്ടല്ലോ, അത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാറ്റയും പല്ലിയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ഭാഗത്ത് നിങ്ങളൊന്ന് വെച്ച് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും. ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ മണം കേൾക്കുമ്പം തന്നെ പെട്ടെന്ന് പാറ്റയായാലും പല്ലിയായാലും വന്ന് ഇത് നക്കിക്കോളും. അതിൻ്റെ വയറ്റിൽ കുറച്ചെങ്കിലും ഈ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ അംശം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വെള്ളം കുടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചത്തുപോയിക്കോളും കേട്ടോ, അതിൻ്റെ വയറ് വീർത്തിട്ട്. എനിക്കിവിടെ പൊതുവേ പാറ്റയുടെ ശല്യം കാണുന്നത് കിച്ചൺ കൗണ്ടറിലാണ് കേട്ടോ. രാവിലെയൊക്കെ വരുന്ന സമയത്ത് കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്ത് പാറ്റയുടെയൊക്കെ കാഷ്ടം കാണാറുണ്ട്. അപ്പം ഞാൻ കുറച്ചിവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബാക്കി വെക്കുന്നത് നമ്മുടെ സിങ്കിലേക്കാണ് കേട്ടോ. പൊതുവേ നമ്മുടെ വീട്ടിലേക്ക് പാറ്റയും പല്ലിയൊക്കെ വരുന്നത് ഈ ഒരു സിങ്ക് വഴിയാണ്. അപ്പോൾ രാത്രി നമ്മളെ കിച്ചൺ നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ച് ഇതുപോലെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പാറ്റയുടെ ശല്യം മാറിക്കിട്ടും. ഇനി നമ്മൾ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് വെച്ചിട്ട് ഉറുമ്പിനെ ഓടിക്കാനുള്ള ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് തീപ്പെട്ടിക്കൊള്ളി എടുത്ത് നല്ലതുപോലെ ആ മരുന്നിൻ്റെ ഭാഗം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ടാൽക്കം പൗഡറാണ്. അതുകൂടെ ചേർത്ത് ദേ ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എറുമ്പ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ പൊടി പൊടിയായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് എറുമ്പിൻ്റെ ശല്യം നിശേഷമായിട്ട് മാറിക്കിട്ടും കേട്ടോ. ചിലരുടെയൊക്കെ വീട്ടിൽ കട്ടളപ്പടിയുടെ അവിടെ എറുമ്പ് കുത്തിയിട്ട് മണ്ണൊക്കെ പുറത്തേക്ക് വരാറുണ്ടല്ലോ, ആ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾ 2-3 ദിവസം അടുപ്പിച്ച് ദേ ഈ ഒരു പൊടിയൊന്ന് ഇട്ട് നോക്ക്, പിന്നെ എറുമ്പിൻ്റെ ശല്യമേ ഉണ്ടാവത്തില്ല. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ.
ചെറിയൊരു പൗഡറിൻ്റെയൊക്കെ ഡപ്പയുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇതുപോലെ മിക്സ് ചെയ്ത് അതിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പം അതെടുത്ത് എറുമ്പിൻ്റെ ആ വരുന്ന ഭാഗത്ത് തൂക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ പൗഡറിൻ്റെ ഡപ്പ ഇല്ലാത്തതുകൊണ്ട് ദേ ഇതുപോലെ കൈ ഉപയോഗിച്ചിട്ട് കുറച്ച് ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്. ഞാൻ ഈ ടിപ്പുകളൊക്കെ വീട്ടിൽ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് നമ്മൾ പല്ലിയെയും അതുപോലെ തന്നെ വീട്ടിൽ വരുന്ന ഈച്ചയൊക്കെ ഓടിക്കാനുള്ളതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു 1/4 ഗ്ലാസോളം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 10-20 തീപ്പെട്ടിക്കൊള്ളി കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നല്ല പോലെ വെട്ടി തിളയ്ക്കണം. ആ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങത്തക്ക രീതിയിൽ നല്ല പോലെ വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിനെടുക്കുന്ന പാത്രങ്ങളെല്ലാം തന്നെ പിന്നെ നമ്മൾ നല്ലതുപോലെ തേച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മളിനി ഫ്ലെയിം ഓഫാക്കി തണുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളം സ്പ്രേ ബോട്ടിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ദേ ഇപ്പം തണുത്ത് വന്നപ്പം ആ തീപ്പെട്ടിക്കൊള്ളിയിലുണ്ടായിരുന്ന മരുന്നൊക്കെ നല്ലതുപോലെ ആ വെള്ളത്തിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊള്ളിയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഈ ഒരു വെള്ളം സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഈ വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് പല്ലിയും അതുപോലെ ഈച്ചയൊക്കെ വരുന്ന ഭാഗത്തൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ശല്യം മാറിക്കിട്ടും. പൊതുവേ നമ്മൾ പല്ലിയൊക്കെ കാണുന്നത് കർട്ടൻ്റെ പിറകിൽ അല്ലെങ്കിൽ ഫോട്ടോ ഫ്രെയിമിൻ്റെ പിറകിലൊക്കെ ആയിരിക്കുമല്ലോ. ആ ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈച്ച വന്നിരിക്കുന്ന ഡൈനിങ് ടേബിൾ, കിച്ചൺ കൗണ്ടറിലൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പാറ്റയുടെയും അതുപോലെ തന്നെ ഈച്ചയുടെയൊക്കെ ശല്യം പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. രാത്രിയിലൊക്കെ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് കിച്ചൺ കൗണ്ടറൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ദേ ഇതുപോലെ ഈ ഒരു വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് ഒരു തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ ദേ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും പാറ്റ, പല്ലി അതുപോലെ തന്നെ ഈച്ചയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് ഉപയോഗിച്ച് നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്ത ടിപ്പ് എലിയെ ഓടിക്കാനുള്ളതാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ കുറച്ച് ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നാണ്. അതിനായിട്ടൊരു 10-20 തീപ്പെട്ടിക്കൊള്ളിയോളം എടുത്തിട്ട് അതിൻ്റെ മരുന്ന് മാത്രമായിട്ട് നമ്മളൊന്ന് പൊടിച്ച് ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിന് പകരമായിട്ട് നമുക്ക് ഉരുളൻകിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തതോ അല്ലെങ്കിൽ കുറച്ച് ആട്ടയോ ഒക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചോറെടുത്തത് എല്ലാവരുടെ കയ്യിലും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒന്നാണല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ചോറെടുത്തത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് തീപ്പെട്ടിയുടെ ആ ഒരു മരുന്നിൻ്റെ ഭാഗം മാത്രം പൊടിച്ച് ഈ ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ടാബ്ലറ്റാണ്. ഞാനിവിടെ പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് രണ്ടെണ്ണം എടുത്ത് നല്ലതുപോലെ പൊടിച്ച് ഈ ഒരു ചോറിലേക്ക് ചേർത്ത് കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മൾ എടുത്തിരിക്കുന്ന ടാബ്ലറ്റിൻ്റെ പൊടിയും അതുപോലെ തന്നെ തീപ്പെട്ടിക്കൊള്ളിയുടെ പൊടിയും ഈ ചോറിൽ എല്ലാ ഭാഗത്തും ഈവനായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം കേട്ടോ. അതിനായിട്ട് നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഈ ഒരു ചോറ് സ്ഥിരമായിട്ട് എലി വരുന്ന ഭാഗത്തൊക്കെ നിങ്ങളൊന്ന് വെച്ച് നോക്കൂ. ഒരാഴ്ച വരെ കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലിയുടെ ശല്യം നിശേഷമായിട്ട് മാറിക്കിട്ടും. ഈ ഒരു ചോറിൽ നിന്ന് കുറച്ച് ഭാഗം എലിയുടെ വയറ്റിൽ ചെന്നാൽ മതി. പിന്നെ അതിൻ്റെ ആ ഒരു വെപ്രാളം കാരണം ആ ഒരു ഭാഗത്തു നിന്നേ ഓടിപ്പോയിക്കോളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിൽ എല്ലാവരുടെയും വീട്ടിലുള്ള തീപ്പെട്ടിക്കുള്ളി ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ ശല്യക്കാരായിട്ടുള്ള ക്ഷുദ്രജീവികളെ ഓടിക്കാൻ പറ്റുന്ന കിടിലമായിട്ടുള്ള കുറച്ച് ടിപ്പുകളൊക്കെയാണ് ഷെയർ ചെയ്തത്. ഈ ഒരു ടിപ്പൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം തീർച്ചയായിട്ടും കമൻറ്റ് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ.